അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയുടെ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയുന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിലെ ആയത്തുകളിൽ നാം പഠിച്ചത്. അതിൻ്റെ ബാക്കിയായിക്കൊണ്ട് ഇന്ന് പഠിക്കുന്ന മുപ്പത്തി ഒന്നാമത്തെ ആയത്തിലും നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ സമുദായത്തിനുള്ള മറുപടി തുടരുകയാണ്. അള്ളാഹുവിൻ്റെ ഖജനാവിൻ്റെ താക്കോൽ എൻ്റെ പക്കലില്ല, എനിക്ക് അദൃശ്യകാര്യങ്ങൾ അറിയില്ല, ഞാൻ മലക്കല്ല, മനുഷ്യനാണ്. എൻ്റെ കൂടെ വിശ്വാസികളായി വന്നിട്ടുള്ള ആളുകൾ നിങ്ങൾ പറയുന്നത് പോലെ അധസ്ഥിതരാണെന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല. ഇതൊക്കെയാണ് അവരുടെ ഓരോ ആരോപണങ്ങൾക്കുമുള്ള മറുപടിയായിക്കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാം പറയുന്നതായി ഈ ആയത്തിൽ പറയുന്നത്. ولا أقول لكم عندي خزائن الله ولا أعلم الغيب ولا أعلم الغيب ولا أقول إني ملك ولا أقول ولا أقول للذين تزدري أعينكم لن يؤتيهم الله خيرا الله أعلم بما في أنفسهم إني إذا لمن الظالمين. ولا أقول لكم عندي خزائن الله, അള്ളാഹുവിൻ്റെ ഖജനാവുകൾ എൻ്റെ അടുക്കലുണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നൂഹ് നബി അലൈഹി സ്വലാമയുടെ കൂടെ വിശ്വസിച്ചവർ ദരിദ്രരാണെന്നും പണമില്ലാതെ പ്രയാസപ്പെടുന്നവരാണെന്നും ദൈവത്തിൻ്റെ ഒരു പ്രവാചകന് എത്ര പണം വേണമെങ്കിലും ദൈവം കൊടുക്കില്ലേ, പിന്നെ എന്തിനാണ് ഈ പാവങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കുന്നത്? ഞങ്ങളാണെങ്കിൽ വിശ്വസിക്കാതെ തന്നെ നല്ല പണവും സൗകര്യവുമുള്ളവരായി ജീവിക്കുന്നു. അപ്പോൾ ഇയാൾ ദൈവത്തിൻ്റെ പ്രവാചകനാകാൻ യാതൊരു സാധ്യതയുമില്ല. ഇതായിരുന്നു അവരുടെ ഒരാരോപണം. അതിനുള്ള മറുപടിയാണ് ഈ പറഞ്ഞത്. അള്ളാഹു എന്നെ പ്രവാചകനായി നിശ്ചയിച്ചിട്ടുള്ളത് അവൻ്റെ ഖജനാവിൻ്റെ താക്കോൽ തന്നുകൊണ്ട് ആവശ്യമുള്ള ധനം എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് സന്മാർഗത്തിൻ്റെ സന്ദേശം നൽകിക്കൊണ്ടാണ് അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത്. അത് ഞാൻ മനുഷ്യർക്ക് ധാരാളമായി നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നെ വിശ്വസിച്ചവർക്ക് അത് ധാരാളമായി ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു ഈ ലോകത്ത് മനുഷ്യർക്ക് പണവും സൗകര്യവും നൽകുന്നത് അവർ വിശ്വസിച്ചോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല. പണവും പ്രതാപവും ലഭിക്കുക എന്നതല്ല ഒരാൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനാണോ എന്നതിൻ്റെ അടിസ്ഥാനം. മറിച്ച് പ്രവാചകന്മാർ കൊണ്ടുവന്ന ദൈവസന്ദേശം സ്വീകരിക്കുക എന്നതാണ്. അവർക്ക് അള്ളാഹു ഈ ദുനിയാവിൽ പണവും പ്രതാപവും നൽകുകയോ നൽകാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ പരലോകത്ത് അവരായിരിക്കും പ്രതാപികളും ഉന്നതന്മാരും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആദ്യമായി വിശ്വാസികളായി ചേർന്നവർ അധികവും ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, യാസിർ റളിയല്ലാഹു അൻഹുവും കുടുംബവും പോലെ, സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ കുറേ പാവപ്പെട്ടവരും സമൂഹത്തിൽ പ്രമാണിത്വമില്ലാത്തവരുമായിരുന്നു. അവരെക്കുറിച്ച് ഖുറൈശികൾ നൂഹ് നബിയുടെ ജനത പറഞ്ഞതുപോലെ തന്നെയുള്ള ആക്ഷേപം പറഞ്ഞിരുന്നു. തുടർന്ന് ഈ ആയത്തിൽ നൂഹ് നബി പറയുന്ന രണ്ടാമത്തെ കാര്യം വലാ ആലമുൽ ഗൈബ, എനിക്ക് അദൃശ്യ കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടെന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാണാമറയത്തുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിവുണ്ടെങ്കിൽ അത് അള്ളാഹു വഹയിലൂടെ അറിയിച്ചു തന്നത് മാത്രമാണ്. അല്ലാത്ത അദൃശ്യ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ദിവ്യാത്ഭുതങ്ങൾ കാണിക്കുക എന്നൊക്കെ എന്നോട് പറയുമ്പോൾ അത് കാണിച്ചു തരാനൊന്നും എന്നെ കൊണ്ട് സാധിക്കുകയില്ല. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ മാത്രമേ അതൊക്കെ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. മൂന്നാമതായി നൂഹ് നബി പറയുന്നത് വല അഖൂലു ഇന്നി മലക്കുൻ, ഞാനൊരു മലക്കാണെന്നും നിങ്ങളോട് പറയുന്നില്ല. ഞാൻ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യനാണ്, മലക്കല്ല. അതുകൊണ്ട് ദൈവദൂതനാവാൻ അർഹതയില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞാൻ മനുഷ്യൻ തന്നെയാണ്, ഞാൻ മലക്കല്ല. പക്ഷേ പ്രവാചകനാവണമെങ്കിൽ മലക്കായിരിക്കണം എന്ന നിങ്ങളുടെ വിചാരം ശരിയല്ല. മനുഷ്യന് നേർമാർഗം പറഞ്ഞു കൊടുക്കാൻ മലക്കല്ല, അത് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കാൻ മനുഷ്യൻ തന്നെയാണ് വേണ്ടത്. കാരണം മലക്കിനെ പോലെയാകാനല്ല അള്ളാഹു മനുഷ്യനോട് പറയുന്നത്. പ്രവാചകൻ നല്ല മനുഷ്യനായി ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നു, അതുപോലെ നല്ല മനുഷ്യരായി ജീവിക്കാനാണ് മനുഷ്യരോട് അള്ളാഹു കൽപ്പിക്കുന്നത്. വലാ അഖൂലു ലില്ലദീന തസ്ദരി അഅ്യുനുക്കും, നിങ്ങളുടെ കണ്ണുകളിൽ താഴ്ന്നവരായി നിങ്ങൾ കാണുന്നവരെക്കുറിച്ച് ഞാൻ പറയുന്നുമില്ല. ലൻ യുഅ്തിയഹുമുല്ലാഹു ഖൈറ, അള്ളാഹു അവർക്ക് ഒരു ഖൈറും നൽകിയിട്ടില്ല എന്ന്. എൻ്റെ കൂടെയുള്ള സത്യവിശ്വാസികൾ താഴ്ന്ന വിഭാഗക്കാരാണ്, നിസ്സാരന്മാരാണ്, അവർക്ക് ശ്രേഷ്ഠതയില്ല, പ്രതാപമില്ല, സ്ഥാനമില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്നാൽ അങ്ങനെ പറയാൻ ഞാൻ തയ്യാറല്ല. അവർക്ക് അള്ളാഹു ശ്രേഷ്ഠത നൽകിയിട്ടില്ലെന്ന് നിങ്ങൾ പറയുന്ന പോലെ ഞാൻ പറയുന്നുമില്ല, ഞാനത് അംഗീകരിക്കുകയുമില്ല. അള്ളാഹു അഅലമു ബിമാ ഫി അൻഫുസിഹിം, അവരുടെ മനസ്സുകളിലുള്ളത് അള്ളാഹു നന്നായി അറിയുന്നുണ്ട്. ഒരാളുടെ ഉള്ളിലുള്ളതിനനുസരിച്ചാണ് അയാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കുക. തിന്മയാണ് ഒരാളുടെ ഉള്ളിലുള്ളതെങ്കിൽ പുറത്തേക്ക് വലിയ പണക്കാരനും പ്രതാപിയുമായതുകൊണ്ട് ഒരു കാര്യവുമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ഉള്ളിൽ നന്മയുള്ളവർക്ക് സ്ഥാനമുള്ളൂ. അതുകൊണ്ട് എൻ്റെ കൂടെയുള്ള സത്യവിശ്വാസികളായ ഈ നല്ല മനുഷ്യരെക്കുറിച്ച് അള്ളാഹു അവർക്ക് ഒരു ശ്രേഷ്ഠതയും നൽകിയിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നത് പോലെ പറയാൻ ഞാൻ തയ്യാറല്ല. അങ്ങനെ ഞാൻ പറഞ്ഞാലോ, ഇന്നി ഇതല്ല മിനൽ ളാലിമീൻ, ഞാൻ വലിയ അക്രമികളിൽപ്പെട്ട ആളായിത്തീരും. ഒരു സൽക്കർമ്മത്തിൽ അല്ലെങ്കിൽ സന്മാർഗത്തിൻ്റെ പാതയിൽ ആദ്യമാദ്യം മുന്നോട്ട് വന്നവർ പാവങ്ങളും താഴെക്കിടയിലുള്ളവരുമാണ് എന്നതിൻ്റെ പേരിൽ അവരെ അവഗണിക്കുന്നത് അള്ളാഹുവിൻ്റെ കോപം വിളിച്ചു വരുത്തുന്ന വലിയ അക്രമമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇനി തുടർന്നും നൂഹ് നബിയും തൻ്റെ ജനതയിൽപ്പെട്ട നിഷേധികളും തമ്മിൽ നടന്ന സംവാദങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്കത് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.